ഇന്നത്തെ വീഡിയോ നമുക്ക് ചട്നി സാമ്പാറിൽ നിന്ന് തുടങ്ങാം. ഞാനുള്ളത് തമിഴ്നാട്ടിലാണ്. തമിഴ്നാട്ടിലെ നല്ല പൂ പോലത്തെ ഇഡ്ഡലിയോ സാമ്പാറും തേങ്ങാ ചട്നിയും വടയും കൂട്ടി രാവിലെ തന്നെ ഫുഡ് കഴിക്കുക. തേങ്ങാ ചട്നി ഇത്രയും ഊത്തിയത് കണ്ടേരങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവില്ലേ തേങ്ങേൻ്റെ വില കൂടിയതൊന്നും ഇവലറിയാലാന്ന് തോന്നുന്നു. എന്തായാലും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. കോയമ്പത്തൂരുള്ള സിന്ദൂരി ഹോട്ടലിൽ ആടുന്നാണ് ഫുഡ് കഴിക്കുന്നത്. ഇന്നലെ വന്നിട്ട് ആടെ റൂമിലെടുത്ത് നിന്നതാണ്. ഇത് നമ്മൾ ഗാന്ധിപുരത്തേക്ക് പോകാൻ ബസ് നിർത്തുന്ന സ്ഥലമാണ് ഉക്കടത്തിലുള്ള. ആടെ ബസ് കാത്ത് നിൽക്കുമ്പോഴാണ് ഒരു ഓട്ടോക്കാരൻ ചേട്ടൻ വന്നിട്ട് ഉങ്ങളെ എങ്കയോ പാത്തമാരി ഇരിക്കുന്ന് പറഞ്ഞ് വന്നേ. നോക്കുമ്പോൾ നമ്മളെ വീഡിയോ കാണുന്ന ആളാണ്. അങ്ങനെ ഞാൻ നേരെ ബസ് കയറിയിട്ട് ഗാന്ധിപുരത്തേക്ക് പോവാണ്. അവിടെ ഒരു ഇത്തണ്ട് നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുന്നത്. അവരുടെ ഒരു കല്യാണക്കാര്യം നമുക്ക് റെഡിയാക്കേണ്ടതുണ്ട്. മലയാളിയാണ്, പക്ഷേ കോയമ്പത്തൂർ സെറ്റിൽഡ് ആയ ഒരു ഇത്തയാണ്. അവർക്ക് പറ്റിയ ഒരു മാപ്പിളനെ നമുക്ക് കണ്ടെത്തി കൊടുക്കണം. അങ്ങനെ അതിനുവേണ്ടി പോവുകയാണ് കേട്ടോ. ഈ റോഡും ഈ കോയമ്പത്തൂരെ കാറ്റും ഒക്കെ വീശുമ്പോൾ ഒരു പ്രത്യേക നൊസ്റ്റാൾജിയ വരുന്ന എനിക്ക്. കാരണം ഒരു നാല് കൊല്ലം ഞാൻ ഇവിടേനു. കോയമ്പത്തൂർ ചപ്പൽ കടയേനു എനിക്ക്. രണ്ട് സ്ഥലങ്ങളിലായിട്ട് എനിക്ക് ഷോപ്പൊക്കെ ഉണ്ടായിരുന്നു. മില്ലുവിനെ കല്യാണം കഴിക്കുന്ന സമയത്ത് ഞാനൊരു ബിസിനസ് മാൻ ആയിരുന്നു, ഒരു മുതലാളിയായിരുന്നു. പിൽക്കാലത്ത് കച്ചവടമൊക്കെ സീനായി, അതൊക്കെ പൂട്ടേണ്ടിയൊക്കെ വന്നതാണ്. ആ കടയും ഞാൻ നിന്ന ഏരിയയും മിന്നുവിനെ ഞാൻ ലൈനാക്കിയ ബിൽഡിങ്ങും ഒക്കെ നിങ്ങൾക്ക് ഈ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ. ഈ നൂറ് പേജിൻ്റെ നോട്ടിൽ ഞാൻ ഇങ്ങനെ എഴുതിക്കൊണ്ടിരിക്കുന്ന ആ ഇത്താൻ്റെ ഡീറ്റെയിൽസ് ആണ്. നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ട് ഡീറ്റെയിൽസൊക്കെ എഴുതിയിട്ട് അവർക്ക് പറ്റിയ ഒരു വരനെ കണ്ടെത്തി കൊടുക്കണമല്ലോ. അതിന് വേണ്ടിയിട്ടാണ് ദൂരങ്ങൾ താണ്ടി ഇങ്ങനെ യാത്ര ചെയ്യുന്നത്. പെൺകുട്ടികൾ എവിടെയും കിട്ടുവാനല്ല. അപ്പോൾ ഉള്ള സ്ഥലത്ത് പോയിട്ട് ഇതേപോലെ ഡീറ്റെയിൽസ് എഴുതിയാലേ നമുക്ക് കല്യാണത്തിൻ്റെ ഈ കാര്യമായിട്ട് മുമ്പോട്ട് പോകാനാവുള്ളൂല്ലോ. അപ്പോൾ ഈ വീഡിയോ കാണുന്ന നിങ്ങൾക്ക് ആർക്കെങ്കിലും തമിഴ്നാട്ടിലോ ഹൈദരാബാദിലോ ബന്ധങ്ങളുണ്ടെങ്കിൽ പറയട്ടോ. അവിടെയൊക്കെ നല്ല പെൺകുട്ടികളുണ്ട്, നമ്മളെ നാട്ടിലേക്ക് നമുക്ക് കൊണ്ടുവരണം. ചെക്കന്മാർക്ക് കല്യാണം റെഡിയാണ്ട് ഇങ്ങനെ ഒയന്ന് കളിക്കുക. ആടുന്ന് വീഡിയോ എടുത്ത് വീഡിയോ എടുത്തില്ല, ഡീറ്റെയിൽസും എഴുതി ഞാൻ വേഗം ഇങ്ങ് ഇറങ്ങി. അപ്പോൾ ഒരു ലെമൺ ടീ അണ്ണായി എന്ന് പറഞ്ഞൊരു ലെമൺ ടീ ഓർഡർ ചെയ്ത് നോക്കുമ്പോൾ മുകളിൽ കുറച്ച് ഭാഗത്ത് ലെമണും താഴത്ത് എന്തെല്ലാം ഒരു വെള്ളം മിക്സ് ആകാത്ത ഇതെന്ത് ലെമൺ ടീ അല്ലേ? നിങ്ങളൊന്ന് കണ്ടു നോക്കി നോക്ക്, എനക്കൊന്നും തിരിയുന്നില്ല. കുറേ ഞാൻ നേരെ അത് നോക്കി, എന്നിട്ടൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കി. കുറേ മധുരവും എന്തെല്ലാം ഒരു പുളിപ്പ് പോലെ ഉണ്ട്. പപ്സ് കണ്ടോ നിങ്ങൾ നാലായിട്ട് മുറിച്ചത്? അപ്പോൾ അങ്ങനെയാണ് പപ്സ് ഇവിടെയൊക്കെ കിട്ടുക. ആ നാലായി മുറിച്ച കഷ്ണങ്ങൾ നമുക്ക് വായിലേക്ക് എടുത്ത് വെച്ച് കഴിക്കാൻ നല്ലൊരു സുഖമാണ്. നമ്മളെ നാട്ടിലെ പോലെ അപ്പാട് വായിലേക്ക് തുള്ളിക്കയറ്റിയിട്ട് അപ്പാട് തൊയിഞ്ഞ് മേത്തെല്ലാം വീഴുന്നൊരവസ്ഥ ഇവിടെ ഇല്ല. ഇവർ കണ്ടറിഞ്ഞ് മുറിച്ച് തരും കേട്ടോ. എന്തായാലും ലൈം ടീ നല്ല രസമുണ്ട് കേട്ടോ, ഒരു വെറൈറ്റി ആയിക്ക് എന്തായാലും. അതും കുടിച്ച് ഇത്താനോട് പറ്റിയൊരു മാപ്പിളേനെ എവിടെന്നെങ്കിലും ഒപ്പിച്ചു തരാമെന്നും പറഞ്ഞ് ഞാൻ ഇറങ്ങിയപ്പോൾ കാണുന്ന കാഴ്ച ഇതാണ്. നല്ല അടിപൊളിയായിട്ടുള്ള മിച്ചറും പിന്നെ ലഡുവും അങ്ങനെ വിവിധ തരത്തിലുള്ള ഐറ്റംസ് ഇവിടുന്ന് ഇങ്ങനെ കുറച്ച് ചേച്ചിമാർ ഉണ്ടാക്കുന്നത്. എല്ലാം കൂടി ലേശം വാങ്ങി നാട്ടിലേക്ക് കൊണ്ടുപോകാന്ന് വിചാരിച്ചു. നല്ല ടേസ്റ്റുള്ള സാധനമാണ് കേട്ടോ. നല്ല ഹൈജീനിക്കായിട്ട് നല്ല രീതിയിൽ ഇവർ ഉണ്ടാക്കുന്നതാണ്. അപ്പോൾ കണ്ടപ്പോൾ ഒരു പൂതി തോന്നി, ഇതൊക്കെ നല്ല ടേസ്റ്റുള്ള സാധനമാണ്. ലഡു കാണുമ്പോൾ പിന്നെ തടി ഇങ്ങനെ കൂടുന്ന വെറുതെ എനക്ക് ഇത് നല്ല രസമുള്ളൊരു ഒരു മുട്ടേൻ്റെ ഒക്കെ ഒരു ടേസ്റ്റുള്ള സാധനങ്ങൾ. അപ്പോൾ ഇഷ്ടം പോലെ അതെല്ലാം കുറച്ച് കുറച്ചീച്ച വാങ്ങി ഒരു മുന്നൂറ് റുപ്യക്ക് അതൊക്കെ വാങ്ങിക്കി. എന്നിട്ട് അതും കഴിഞ്ഞ് ഞാൻ വേഗം അല്ല, ഇതൊരു നിങ്ങൾക്ക് എന്താ അഭിപ്രായം? നമ്മളെ നാട്ടിൽ ഇത്തരത്തിലുള്ള പൊരികളൊക്കെ കാണുമെങ്കിലും ഇങ്ങനെ ഒരു എല്ലാം കൂടിയിട്ടുള്ള സാധനമൊന്നും ഞാൻ അങ്ങനെ എവിടെയും കണ്ടിട്ടില്ല. ഇങ്ങനെ എവിടെയെങ്കിലും നിങ്ങളെ അറിവിലുണ്ടെങ്കിൽ, വീഡിയോ കാണുന്ന എവിടെ ഉണ്ടെങ്കിലും ഒന്ന് അറിയിക്കി, ഒരു പുതിയൊരു അറിവായിരിക്കുമല്ലോ. അപ്പോൾ അതും അവിടുന്ന് വാങ്ങി ഒരു പിന്നെ തിരുപ്പതി ലഡു തിരുപ്പതി ലഡു ഒരു കഷ്ണം വാങ്ങി അങ്ങ് തിന്നു നോക്കി, നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവിടുന്ന് വേഗം ഇനി ഇറങ്ങുകയാണ്. വാങ്ങിയ സാധനങ്ങളെല്ലാം ബാഗിൽ കുത്തി തിരുകി വെച്ച് ഓലനക്കൊരു കവറിലിട്ടേനു അത് തന്നെ. പ്ലാസ്റ്റിക് അധികം അങ്ങനെ കൊണ്ട് ഇവിടുത്തെ തമിഴ്നാട്ടിലെ പ്ലാസ്റ്റിക് നമ്മൾ നാട്ടിൽ കൊണ്ടുപോകണ്ടല്ലോ. അതുകൊണ്ട് നമ്മൾ സർക്കാരിനോട് ചെയ്യുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ് തമിഴ്നാട്ടിൽ നിന്ന് കിട്ടിയ പ്ലാസ്റ്റിക് ഓലിക്ക് തന്നെ തിരിച്ചു കൊടുക്കുക എന്നുള്ളത്. അപ്പം ഞാൻ ആ പ്ലാസ്റ്റിക് ഓലിക്ക് തന്നെ കൈമാറി. നല്ല പുഞ്ചിരിയോടുകൂടി അവരത് ഏറ്റുവാങ്ങി. കാരണം അടുത്തൊരാൾക്ക് ആ കവറിലിട്ട് കൊടുക്കുക, ആ കവർ ഒരുക്കി ലാഭമായി. അങ്ങനെ ഓലിക്കും ലേശം ലാഭം ഉണ്ടാക്കി കൊടുത്ത് ഞാനവിടെ അങ്ങ് ഇറങ്ങിക്കിട്ടോ. പഴിച്ച് കണ്ണും കാണുന്നില്ല. അടുത്തതായിട്ട് എവിടെന്നെങ്കിലും ഫുഡ് കഴിക്കണം. കോയമ്പത്തൂർ നല്ല അടിപൊളി ബിരിയാണി കിട്ടുന്ന ഒരു ഹോട്ടലുണ്ട്, ഫേമസ് ആയിട്ടുള്ള. അവിടത്തേക്കാണ് നമുക്ക് പോകേണ്ടത്. അതല്ലാണ്ട് അഞ്ച് മുക്കിലെല്ലാം ഒന്ന് പോകണം, മാർക്കറ്റിലൊക്കെ ഒന്ന് പോകണം. അതിനായിട്ട് ഞാൻ ഗാന്ധിപുരത്ത് നിന്ന് ബസ് കയറാൻ വേണ്ടി പോവാണ്. ഗാന്ധിപുരം എന്നുള്ള ഏരിയ ഞാൻ മനസ്സിലാക്കൽ ഈ മേലെ കൂടെയുള്ള പച്ച ഇത് കണ്ടില്ലേ ബ്രിഡ്ജ്, നല്ല രസമില്ലേ ബ്രിഡ്ജ് കാണുവേ, നല്ല കോടികൾ ചിലവായിക്കുണ്ടാവും ഇനി. ഇത് കണ്ടാൽ കോയം പിന്നെ ഗാന്ധിപുരം എത്തിയെന്നതിനും ആദ്യം കോയമ്പത്തൂർ വന്നപാട് അങ്ങനെയാണ് ഞാൻ അടയാളം വെക്കൽ കേട്ടോ. അപ്പോൾ ഇവിടുന്ന് നേരെ ഉക്കടത്ത് പോയിട്ട് മരക്കട ഇറങ്ങണം. മരക്കട മരക്കട ഇറങ്ങിയിട്ട് വേണം അവിടുന്ന് ടൗൺ ഹാളിലും അഞ്ച് മുക്കിലൊക്കെ പോയിട്ട്. അഞ്ച് മുക്ക് എന്ന് പറഞ്ഞാൽ ഹോൾസെയിൽ ഷോപ്പുകൾ ഒരുപാടുള്ള സ്ഥലമാണ്. മിനിമം എന്തെങ്കിലും ഒരു ബാഗോ കാര്യങ്ങളോ അതും വാങ്ങണം. അപ്പോൾ ഇതാണ് കേട്ടോ അഞ്ച് മുക്ക്. ഇവിടുന്ന് ഇങ്ങനെ ഈ ഏരിയയിലൊക്കെ ഞാൻ പണ്ട് ഞാൻ നോട്ടും ഇതൊക്കെ വാങ്ങുന്ന കടയായത്. പണ്ടെനക്ക് ഇവിടെ കട ഉണ്ടായിരുന്നല്ലോ, ഇവിടുന്ന് അതിന് ഹോൾസെയിലായിട്ട് സാധനങ്ങളൊക്കെ വാങ്ങൽ. ഭയങ്കര ഒരു നൊസ്റ്റാൾജിയ തോന്നി. ഈരോടി പോകുമ്പോൾ പഴയ ഓർമ്മകളൊക്കെ എന്നിൽ മിന്നി മാഞ്ഞുകൊണ്ടിരിക്കുക. ആയ കാലത്ത് ഇവിടുന്ന് നല്ലോണം ഒയന്നതേനു. ഇതാ ഈ വൈക്കുണ്ടല്ലോ, ഇവിടുന്ന് ഇടത് ഭാഗത്തൊരു മാർവാടിൻ്റെ കട ഉണ്ടായിരുന്നു. ഓനെല്ലാം പൂട്ടിപ്പോയാലും നമ്മളെ കടയൊക്കെ പൂട്ടി തരാൻ കച്ചവടം ഇല്ലാണ്ട് ഓനെല്ലാം പൂട്ടിപ്പോയിട്ടുണ്ടാവും. കാരണം നല്ലോണം ഞാൻ സാധനം വാങ്ങലുണ്ടായിരുന്നു ഹോൾസെയിലായിട്ട്. അപ്പോൾ ഇവിടെ പലതരത്തിലുള്ള ഐറ്റംസ് നിങ്ങൾക്ക് ഹോൾസെയിൽ കിട്ടും. കോയമ്പത്തൂർ ഹോൾസെയിൽ സ്ഥലത്ത് വന്നിട്ട് എന്തെങ്കിലും ഐറ്റംസ് ഒക്കെ വാങ്ങി ആരെങ്കിലും വീഡിയോ കാണുന്നുണ്ടോ? പഴിച്ചിട്ടൊരു രക്ഷയില്ല. അപ്പം മാർക്കറ്റിൽ നിന്ന് ലേശം തിരിഞ്ഞ് കളിച്ച് ഇനി ഒരു ബാഗ് എങ്ങനെയെങ്കിലും ഒന്ന് പർച്ചേസ് ചെയ്യണം മിന്നുവിന്. എന്നിട്ട് അതും എടുത്തിട്ട് ബാഗ് എന്താ തിന്നാൻ വേണ്ടി പോകണം. ഇതിലൂടെ ഇങ്ങനെ നടക്കുമ്പോൾ ആണ് നമ്മളെ ഡയമണ്ട് ബാഗ് കണ്ടത്. അഞ്ച് മുക്കിലെ നമ്മളെ ഡയമണ്ട് ബാഗ്. ഇവിടുന്ന് ഒരുപാട് ബാഗ് ആദ്യം വാങ്ങലുണ്ടായിരുന്നു നമ്മളെ ഷോപ്പിലേക്ക്. എൻ്റെ ഷോപ്പ് എവിടെയാന്നുള്ള വഴിയേ വരൂ കേട്ടോ. അപ്പോൾ ഞാൻ തൽക്കാലം ഒരു ട്രാവൽ ബാഗ് വാങ്ങി. ഈ ട്രാവൽ ബാഗെല്ലാം ഹോൾസെയിൽ റേറ്റ് നമുക്ക് കിട്ടിക്ക്. ട്രാവൽ ബാഗും പിന്നെ മിന്നോടൊരു ചെറിയൊരു സൈഡ് ബാഗും വേണമെന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ കുഞ്ഞിൻ്റെ പാമ്പേഴ്സും കാര്യമെല്ലാം ഇടുവേ. ഈ ഇക്കല്ലെന്ന് പറഞ്ഞാൽ പണ്ട് മുതലേ ഈ കടയിലുള്ളതാണ്. ഞാൻ വരുന്ന കാലത്ത്, അതായത് രണ്ടായിരത്തി പതിനെട്ടോട് കൂടിയാണ് ഞാൻ കോയമ്പത്തൂർ വാസം അവസാനിപ്പിച്ചത്. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ പതിനെട്ട് പത്തൊമ്പത് വരെ ഞാൻ കോയമ്പത്തൂരേനു. ആ ഒരു കാലഘട്ടത്തിലുള്ള ഇതാണ് നമ്മളെ മോലാളി. എല്ലാവരും അതേപോലെ തന്നെ, ഒരു മാറ്റവും ഇല്ല. ഞാൻ മാത്രം ലേശം തടിച്ചു വയ്ക്കുന്നുള്ളൂ. ഇതാണ് മിന്നുവിന് വാങ്ങിയ സൈഡ് ബാഗ്. അതും വാങ്ങി ഓലോട് ലേശം കഥയും പറഞ്ഞ് കല്യാണത്തിന് ആരെങ്കിലും ഇരുന്നാ സൊല്ലുക ബായ് എന്ന് പറഞ്ഞ് അവിടെ തമിഴന്മാരുടെ കല്യാണം നമുക്ക് അങ്ങ് നടത്താമല്ലോ. പെൺകുട്ടികൾ മറ്റെന്താ സൊല്ലണമെന്ന് പറഞ്ഞു. ആൺകുട്ടികൾ ചണ്ടിക്കുണ്ട്. അപ്പോൾ ആടെ പെൺകുട്ടികളുടെ നമുക്ക് കേരളത്തിലേക്ക് കൊണ്ടുവന്ന് കുറച്ച് കല്യാണങ്ങളെല്ലാം നടത്താലല്ലേ. അപ്പോൾ ആടുന്ന് വേഗം ഇറങ്ങി ഇനി എന്തെങ്കിലും ഒന്ന് തിന്നോ വേണ്ടിയുള്ള ഒരു പരക്കം പാച്ചിലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത് കേട്ടോ. കോയമ്പത്തൂർ ബിരിയാണി എന്ന് പറഞ്ഞാൽ എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. തമിഴ്നാട് ബിരിയാണിയിൽ മുട്ട ഉണ്ടാവും എന്നുള്ളൊരു പ്രത്യേകത ഉണ്ട്.
മുട്ടയും ഉണ്ടാവും. പിന്നെ നല്ല ഒരു ഒരു ഗ്രേ കളർ, എന്താ പറയുക, ഒരു കാക്കി കളർ ബിരിയാണി ആയിരിക്കും. എന്തായാലും പ്രത്യേകതരം ചേരുവകളെല്ലാം ചേർത്തിട്ട് നാട്ടിലെ ബിരിയാണി തിന്ന് നിന്ന് ഒരു വെറൈറ്റി ആയിട്ട് തമിഴ്നാട് ബിരിയാണി തിന്നാന്നുള്ളൊരു ഉദ്ദേശത്തിൽ ഞാൻ അങ്ങനെ പോകും. അന്നേരമാണ് നമ്മളെ ശ്രീനിവാസ പ്ലാസ്റ്റിക് കട കണ്ട്. ഇവിടുന്ന് എത്ര ബക്കറ്റും പാട്ടയെല്ലാം വാങ്ങിയിട്ട് ഞാനിങ്ങനെ ചോലിൽ വെച്ച് പേരാന്തനായിൻ്റെ ഒട്ടിയിലോട്ട് പാഞ്ഞ് ഗല്ലിയാങ്കളി കാണുന്ന കേട്ടോ. നമ്മളെ കടയിലേക്ക് തൊണ്ണൂറ്റാറ് ബസ്സിലെല്ലാം കയറിയിട്ടുമ്പോൾ ആ കാലത്ത് നല്ലോണം നയിച്ചു പോയിക്ക്. എൻ്റെ ചില പിടിപ്പുകേട് കൊണ്ടാണ് ആ കട പൂട്ടേണ്ടി വന്നത്. അതൊന്നും പൂട്ടിയില്ലായിരുന്നെങ്കിൽ ഞാനിപ്പോൾ ഏടിയോ എത്തിയിട്ടുണ്ടാവുന്നു, വലിയ മോലാളി ആയിക്കുണ്ടാകുകേനു. യോഗയില്ല അമ്മണി, അത് തന്നെ, വേറെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. അപ്പോൾ നേരെ കുറച്ചുകൂടി പോയിട്ട് നമ്മൾ പോകുന്ന എച്ച് എം ആർ ഹോട്ടലിലേക്കാണ് കേട്ടോ. എച്ച് എം ആർ ഹോട്ടലിലേക്കുള്ള വഴിയാണിത്. ടൗൺ ഹാള്, ടൗൺ ഹാള് എന്നാണ് ഈ സ്ഥലത്തിൻ്റെ പേര്. അങ്ങോട്ട് കണ്ടില്ലേ, പണ്ട് ടൗൺ ഹാളിൽ നിന്നും ബസ് കയറൽ നമ്മൾ. അപ്പം വൈകുന്നേരം നല്ല തിരക്കുള്ള ഏരിയ ഇത്. ഇപ്പോൾ ടൗൺ ഹാള് ഇതാ അങ്ങോട്ടും ബൈക്ക് ഈ ബൈക്ക് ഇതെല്ലാം കാണുന്ന കോയമ്പത്തൂരുള്ളവരുണ്ടെങ്കിൽ വിചാരിക്കും ആ ടൗൺ ഹാള് പറഞ്ഞു കൊടുക്കുന്ന അവൻ വലിയ എന്നല്ല. പക്ഷേ എനിക്കിവിടെ വരുമ്പം വല്ലാത്തൊരു അനുഭൂതി, അത് പറഞ്ഞറിയിക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇതാണ് നമ്മൾ എച്ച് എം ആർ ഹോട്ടൽ. ഇവിടുത്തെ ബിരിയാണി എന്ന് പറഞ്ഞാൽ ഒന്നൊന്നര ബിരിയാണി, ഭയങ്കര ഫേമസ് ഹോട്ടലായത്. പക്ഷേ കുത്തിരിക്കാൻ മാണ്ടിയ പോലെ സ്ഥലമില്ല. കുറേ ആൾക്കാർ ഇങ്ങനെ ക്യൂ നിൽക്കുക, സീറ്റ് ചെയ്യുമ്പം ചാടി പിടിക്കുക. നമ്മളെ കല്യാണപ്പുരയിൽ ടേബിളിൻ്റെ അടുത്ത് നമ്മളിങ്ങനെ നിൽക്കുമല്ലേ, ഒരു ചങ്ങായി എണീച്ചാൽ വേഗം ഓടി പിടിക്കാൻ പണ്ടല്ലോ, അതുപോലത്തെ ഒരു സിസ്റ്റം ഇവിടെ. പക്ഷേങ്കിൽ എന്നാലും ആൾക്കാർ മണിക്കൂറുകളോളം വെയിറ്റ് ചെയ്യും. കാരണം ഇവിടുത്തെ കുണം കൊണ്ട് ഐറ്റാ കുണമുള്ള ഫുഡാണ് ഇവിടെ കേട്ടോ. നല്ലോണം ആളുണ്ടായിരുന്നു. അതും ഒരു ഗോലി സോഡ കണ്ടോ, ഇവിടെ ഫ്രിഡ്ജിൽ നല്ല ഗോലി സോഡയും ഒരു ബിരിയാണിയും അകത്താക്കുക എന്നുള്ളതാണ് എൻ്റെ മനസ്സിൽ ഞാൻ നിയത്താക്കിയത്. ഇത് കണ്ടോ, നല്ല ഇലയിൽ ഇങ്ങനെ വട്ടനം മുറിച്ചിട്ടുള്ള എങ്ങനെയല്ലോ എനിക്കൊരു സീറ്റ് അവിടെ കിട്ടിയേക്ക്. ഞാൻ നല്ല ഒരു ചിക്കൻ ബിരിയാണി ഓർഡർ ചെയ്ത്. ഇതാ നല്ല മുട്ട കണ്ടോ, നല്ല നടുക്ക് നല്ല മുട്ടയും കറിക്കുളമ്പും എല്ലാം ഉണ്ട്. അതായത് ഈ ചോറിങ്ങനെ ഊത്തിയിട്ട് അതിനകത്ത് ലേശം കുളമ്പ്, കുളമ്പ് എന്ന് പറഞ്ഞാൽ കറിയാണ് കേട്ടോ, നിങ്ങൾ വേറെന്താണെന്ന് വിചാരിക്കണ്ട. ആ കുളമ്പും പാർന്നു ഒരു ഞമണ്ടിയിട്ട് അങ്ങ് തിന്നുമ്പോഴുള്ളൊരു ടേസ്റ്റ്, ഉയ്യ് ഒരു രക്ഷയുണ്ടാകുകയല്ല കേട്ടോ. ആരെങ്കിലും തമിഴ്നാട്ടിൽ പോയിട്ട് ഈ ടൈപ്പ് ബിരിയാണി കഴിച്ചിട്ടുണ്ടെങ്കിൽ ഇവിടെ വന്ന് ഒന്ന് കമൻറ്റിൽ ഒന്ന് രേഖപ്പെടുത്തേണ്ടതാണ്. ഇതാണ് ഞാൻ പറഞ്ഞ ആ കുളമ്പ് കേട്ടോ.
ഈ ഒരു കുളമ്പ് ഈ ബിരിയാണിയിലേക്ക് വരുമ്പോൾ ഒരു പ്രത്യേകതരം ടേസ്റ്റ്. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും കുഞ്ഞും മോനെ ഇഞ്ഞെന്തിനാ ഈ ബിരിയാണീൻ്റെ അകത്ത് കുളമ്പെല്ലാം പാരുന്നത്, മര്യാദയ്ക്ക് അങ്ങ് തിന്നാൽ പോരേ. പക്ഷേ ഇത് തമിഴ്നാട് ബിരിയാണിയാണ്, ഇനി കുളമ്പ് ഊത്തിയാലേ ഒരു മജ കിട്ടുള്ളൂ. അതേപോലെ തന്നെ നല്ല അടിപൊളി ഗോളി സോഡ ലെമൻ്റെ, ഇതിങ്ങനെ ഒരു കോട്ടി ഉണ്ടാവും, അങ്ങ് അമർത്തിയ കോട്ടി അങ്ങ് വെള്ളത്തിലേക്ക് പോയിട്ടൊരു കുലുങ്ങൽ കുലുങ്ങും. അപ്പോൾ ബാക്കിയുള്ള ചോറും കൂടി കമിഴ്ത്തിയിട്ട് ഞാനിത് ആ ഗോളി സോഡ അടിച്ച് ഒന്ന് ശരീരം ഒന്ന് തണുപ്പിക്കുക എന്നുള്ളൊരു ഉദ്ദേശമാണ്. നല്ല രസമില്ലേ ചോറിൻ്റെ ഇത് കാണാൻ? ഇതാ കണ്ട അടിച്ച് കോട്ടി അവൻ ഉള്ളിലാക്കി, ഒരു കോട്ടിയുണ്ട് അതിൻ്റെ ഉള്ളിൽ. അപ്പോൾ ഇനി നമ്മളത് കുടിക്കുക, അതാണ് നല്ലൊരു പ്രത്യേക എനർജറ്റിക്കാണ്. അപ്പോൾ ചോറ് തീരുകയും ചെയ്ത് സോഡയാണേ ബാക്കിയോ. ലേശം കൂടി ചോറ് വാങ്ങാണ്ടിപ്പോൾ എങ്ങനെയാണ്, സോഡക്ക് വേണ്ടി ലേശം ചോറ് വാങ്ങുക എന്നുള്ളതാണ്. അല്ലാതെ സോഡ വേസ്റ്റായി പോകില്ലേ, വെറുതെ സോഡ കുടിക്കാൻ ഒരു മജ ഉണ്ടാകില്ല. ലേശം മുട്ട അതുമുണ്ട്. ഓനോട് ഞാൻ ചോദിച്ചു, മോനെ ലേശം ബിരിയാണിയും കൂടി ഇങ്ങ് എടുത്തോ, പീസ് ഉണ്ടാവും. ഓൻ പറഞ്ഞു പീസ് ഇരിക്കാതെണ്ണാന്ന്, ബിരിയാണി പിന്നെ ഹാഫ് വാങ്ങുമ്പോൾ അതിൽ പീസ് ഉണ്ടാകില്ല, ഫുള്ള് ബിരിയാണി തന്നെ വാങ്ങണമെന്ന്. അതിന് മനസ്സ് വരാത്തതുകൊണ്ട് ഞാൻ എം ടി ബിരിയാണി വാങ്ങി, അതിൽ പീസ് ഉണ്ടാകുകയല്ല. അപ്പോൾ എം ടി ബിരിയാണിയും ആ സോഡയും അകത്താക്കിയാലാണ് വല്ലാത്തൊരു ശങ്ക, ഒന്ന് ബാത്റൂമിൽ പോകണമെന്നൊരു തോന്നൽ. അതിൻ്റെ ഇപ്പുറത്ത് പത്ത് റുപ്യ കൊടുത്താൽ അത് സുഗമമായിട്ട് ബാത്റൂമിൽ പോകാനുള്ള സൗകര്യമുണ്ട്. അപ്പോൾ ആടെ പോയി ഒന്ന് മനസ്സും ശരീരമെല്ലാം ഒന്ന് വൃത്തിയാക്കിയതിന് ശേഷം ഞാൻ പിന്നെ ഇവിടെ എത്തി. ബ്രിഡ്ജ് കണ്ടോ നിങ്ങൾ? ഈ ബ്രിഡ്ജ് ഉക്കടത്തും ഉണ്ട് കേട്ടോ.
ഉക്കടത്തുകൂടിയാണ് പോകുന്നത്. പക്ഷേ മറ്റിടത്തിൽ ലേശം കളറ് കൂടുതലാണ്, ഒരു പച്ച. അടുത്തതായിട്ട് ഞാൻ പോകാൻ കഴിഞ്ഞ് ഞാൻ കട വെച്ച ഒരു സ്ഥലമുണ്ട്, കാക്കാ ചാവടി എന്നാണ് പറയുക. ചാവടിക്ക് പോകാണ്ടിയ ബസ്സുകാരി. ഇത് കണ്ടോ, എട്ടിമട എന്ന് പറഞ്ഞ ഈ സ്ഥലം. അമൃത സ്കൂളല്ലേ ഇവിടെയാ. അപ്പോൾ ഇവിടെ ഒരുപാട് മലയാളീസ് പഠിക്കുന്ന സ്കൂളാണ്. അമൃത വിദ്യാലയം ഇല്ലേ നമ്മളെ നാട്ടിലല്ലേ ഉള്ളത്. അപ്പോൾ ഇതാ ചാവടിക്ക് പോവുകയാണ്. ചാവടിക്ക് പോകുമ്പോൾ നെഞ്ഞിങ്ങനെ പടപടാ അടിക്കുന്ന ഒരു കാലത്ത് ഞാൻ പൂണ്ട് വിളയാടിയ സ്ഥലമാണ്. ഒരുപാട് കച്ചവടം ചെയ്ത് നല്ല പൈസ ഉണ്ടാക്കിക്കേനു അവിടുന്ന് ചപ്പൽ കട വെച്ചിട്ട്. ചാവടിയുടെ മണ്ണിൽ കാല് കുത്തിയപ്പോൾ എന്തെന്നില്ലാത്ത എന്തെല്ലാം ഒരു സന്തോഷവും സങ്കടവും എല്ലാം കൂടി. ഈ നിൽക്കുന്ന കട കണ്ടോ, ഈ കടയായിരുന്നു കേട്ടോ എൻ്റെ ചെരുപ്പ് കട. പക്ഷെ കുറച്ചുകൂടി വലിപ്പം ഉണ്ടായിരുന്നു, ഓലത് നാലാക്കി തിരിച്ചതാ. അപ്പോൾ ഇവിടെ ഞാൻ കഷ്ടപ്പെട്ടിട്ട് കുറേ കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു, നിലത്തിൻ്റെതും കാര്യങ്ങളൊക്കെ. അതൊക്കെ ഓല് മാറ്റി. കാരണം കുറേ വർഷങ്ങളായല്ലോ. ആ ചേച്ചി, ഇതാ ഒരു ചേച്ചി ഉണ്ട് ഇവിടെ, ആ ചേച്ചിയാണ് ഇപ്പോൾ ഇത് നടത്തുന്നത്. കടയിൽ വന്നപ്പോൾ ശരിക്കും എനിക്ക് കരഞ്ഞു പോയിക്കാൻ. കാരണം എൻ്റെ ഒരു നമ്മൾ നമുക്കെല്ലാവർക്കും ഒരു സ്ഥലം ഉണ്ടാവും, നമ്മൾ നമ്മളത്രയും സ്നേഹിച്ച ഒരു സ്ഥലം. ആ ഒരു സ്ഥലം ഇനി ചാവടിയും ചാവടിത്തെ കടയും. ഞാൻ ആദ്യമായിട്ടൊരു ബിസിനസ് മാന് ഒരു ബിസിനസ് തുടങ്ങിയ ഒരു സ്ഥാപനമാണിത്. അപ്പോൾ ഇവിടെ വരുമ്പോൾ നമുക്ക് ഇതാ പുറത്തേക്കെല്ലാം കണ്ടില്ല, ഇവിടെ എല്ലാം ഞാൻ ബാഗെല്ലാം ഇങ്ങനെ തൂക്കിയിടാനും ബാഗും ചെരുപ്പെല്ലാം ഇവിടെ എല്ലാം ഇരുന്ന് കണ്ടില്ല ആൾക്കാർ. ആ നിലത്തുള്ള അതൊക്കെ നമ്മളെ ചെയ്തേനു. ഇതാ നീളത്തിൽ ആടുന്ന് തൊട്ട് ഇപ്പുറം വരെ ഒരു നാലഞ്ച് ഷട്ടർ ഒരുമിച്ചുള്ള കടയേനു കേട്ടോ. കച്ചവടമൊന്നും കുഴപ്പമില്ലേനു. പക്ഷേ സാധനം ഇറക്കാൻ പൈസ മതിയാണ്ട് വന്നു. അങ്ങനെ കടയിൽ നിന്ന് കുറേ കടം വാങ്ങി, അങ്ങനെ കടം ഇതായി, അങ്ങനെയൊക്കെ ആയിട്ട് ഒഴിവാക്കേണ്ടി വന്നൊരു കടയാണ്. മനസ്സിൽ അത്രയും വിഷമം ഉണ്ടായിരുന്നു. പിന്നെ അപ്പുറമുള്ള കടക്കാരെല്ലാം ആയിട്ട് പോട്ടിയും അതും ഉണ്ടായിരുന്നു. അപ്പുറം ഇപ്പുറമെല്ലാം വേറെ കടക്കാർ തുടർന്ന് നമ്മളുമായിട്ട് ഓല് പോട്ടി വന്ന് അങ്ങനെയൊക്കെ ഉള്ള ഉണ്ടായിരുന്നു. ഇവിടെ നമ്മളൊരു ദാസേട്ടനുണ്ടായിരുന്നു, ഫർണിച്ചർ കടയൊക്കെ ആടെ ഇപ്പോൾ ജ്യൂസിൻ്റെ കടയൊക്കെയാണ്. ദാസേട്ടനും ഞാനും ഷാനി റിനാസ്, അപ്പം ഞങ്ങൾ കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു ഇവിടെ. ഇത് കണ്ടോ, ഈ കൺ ഈ കാണുന്ന കട കണ്ടോ നിങ്ങൾ? ആ കോർണറിലുള്ള ആ നാല് മുറി ഷട്ടർ, അതൊക്കെയാണ് നമ്മളെ കട. നമ്മളെ കട അത്രയും സെൻറ്റർ കടയേനു. നാല് വഴിക്കൂടിയും വരാൻ പറ്റും. അപ്പം ഞാൻ അതിൻ്റെ മുമ്പുള്ള ഒരു കടയുണ്ട്, ദോശക്കട. ഈ ചെക്കനല്ല അന്നേരം മുതലേ ഇവിടെ ഉള്ളത്. നാല് സാദാ എന്ന് പറഞ്ഞിട്ട് നാല് സാദാ ദോശയും കാര്യങ്ങളൊക്കെ ഇവിടുന്ന് കഴിക്കലുണ്ടായിരുന്നു. നല്ല ദോശയും ഓംപ്ലേറ്റും ഒക്കെ കഴിക്കുന്ന കട ആറുച്ചാമി അണ്ണനത്. അണ്ണൻ്റെ കടയിൽ പോയപ്പോൾ വല്ലാത്തൊരു നിർവൃതി അതുമായി. കാരണം പത്തമ്പത് ഉറുപ്പ്യക്ക് നമ്മൾ വയറ് നിറച്ച് ഫുഡ് കഴിക്കുന്ന കടയാട്ടോ ഇത്. ആ ഒരു കാലത്ത് വല്ലാത്ത മെമ്മറി തന്നെ മക്കളെ, ഒരു രക്ഷയില്ല. പൊറാട്ട അടിക്കാരനൊക്കെ മാറിക്ക്, എന്നാലും ആറുച്ചാമി അണ്ണനൊരു മാറ്റവും ഇല്ല. അങ്ങനെ തന്നെ ലേശം ഒന്ന് ക്ഷീണിച്ചിക്കാള്, പ്രായം കൊണ്ടാണ്. പക്ഷെ നല്ല കച്ചവടം. നിങ്ങൾ വിചാരിക്കും ഇതെന്താ ഒരു ചെറിയൊരു കട എന്ന്. നല്ല കച്ചവടം നടക്കുന്ന, ഭാരി ഭാരി കച്ചവടം നടക്കുന്ന കടയാണ് കേട്ടോ ഇത്. ഈ ചെക്കനാണ് ഇവിടുത്തെ മെയിൻ. ഇവൻ നല്ല പിന്നെ സർവീസാണ്, വേഗം വേഗം സാധനങ്ങൾ കൊണ്ടു കൊടുക്കും. പിന്നെ നാല് സാധാ വിടാന്നല്ല മറ്റേ നല്ല കച്ചവടം. സാധാ എന്ന് പറഞ്ഞാൽ പ്ലെയിൻ ദോശക്ക് സാധാ എന്നാട്ടോ പറയുക അങ്ങനെ. അപ്പോൾ അതിൻ്റെ തൊട്ട് മുമ്പിലുള്ള ഈ ഒരു ബിൽഡിങ് കണ്ടോ നിങ്ങൾ? ഇത് ഒരു റോസ് ബിൽഡിങ് കണ്ടില്ല, അതിൻ്റെ മുകളിൽ കയറിയിട്ടായിരുന്നു ഞാൻ മിന്നുവിനെ ലൈനാക്കൽ. ആ ഒരു സമയത്ത് ഓളുമായിട്ട് കല്യാണം ഉറപ്പിച്ച സമയം ഞാൻ രണ്ടാമത്തെ മൊട്ടമാടിയിലായിരുന്നു ഞാൻ. അവിടെ നിന്ന് ഇങ്ങനെ ഓളെ വിളിക്കുമായിരുന്നു. സോനാ ബേക്കറി പിന്നെ ഒരു മാറ്റവും ഇല്ല, അന്ന് എങ്ങനെയാണോ അതേപോലെ തന്നെ ഉണ്ട് സോനാ ബേക്കറി. അതിൻ്റെ മുതലാളി സലീം ഖാൻ ഇവിടുന്ന് കാണാമെന്ന് വിചാരിച്ചിരുന്നു, പക്ഷേ സലീം ഖാൻ നാട്ടിലാറ്റാൻ പോയി എന്ന് പറഞ്ഞ്. നല്ല കച്ചവടം നടക്കുന്ന നല്ല അടിപൊളി സെൻറ്റർ കടയാട്ടോ ഇത്. ചാവടി എന്ന് പറഞ്ഞാൽ സോനാ ബേക്കറി അത്രയും അറിയപ്പെടുന്ന ഒരു ബേക്കറിയാണിത്. ഒരു ഗ്ലാസ് ചായ ആടുന്ന് കുടിച്ച് സലീം ഖാൻ ആടുന്ന് വിളിച്ച് എന്തെല്ലാന്നെല്ലാം ചോദിച്ച് ഞാൻ മെല്ലെ ആടുന്ന് ഇറങ്ങി. ഇത് നമ്മളെ ശിവണ്ണനാണ് കേട്ടോ. പണ്ട് ഉക്കടത്ത് പോയിട്ട് കടയിലേക്ക് വേണ്ടി ബാഗും ചെരുപ്പും എല്ലാം എടുത്തിട്ട് ശിവണ്ണൻ്റെ ഓട്ടോയിനും വിളിക്കുക. ശിവണ്ണൻ നൈസായിട്ട് ഓട്ടോയിൽ ഫുള്ള് സാധനവും കയറ്റി നമ്മളോട് വരും. ചെറിയ പൈസയല്ലേനും വാങ്ങും. നമ്മളൊരു സ്ഥിരം കസ്റ്റമർ ആയിരുന്നു ശിവണ്ണൻ. അപ്പോൾ ശിവണ്ണനെ കണ്ടപ്പോൾ വല്ലാത്തൊരു നൊസ്റ്റാൾജിയ തോന്നി. ഇത്രയും കാലമായിട്ട് ശിവണ്ണനൊരു മാറ്റം ഇല്ല കേട്ടോ, അതുപോലെ തന്നെ ഉണ്ട് ആൾ, നല്ല ഉഷാറായിട്ട് തന്നെ. ഇപ്പോൾ ഓട്ടോ തന്നെയാണ് പരിപാടി. അപ്പോൾ മൂപ്പരോട് കുറേ പഴയ കാര്യങ്ങളൊക്കെ പറഞ്ഞ് എത്ര പെട്ടെന്ന് ആ കാലം പോയതില്ലേ എന്നെല്ലാം പറഞ്ഞ്, എൻ്റെ ഞാൻ ഭയങ്കര തടിച്ച് ഗുണ്ടായി എന്നെല്ലാം പറഞ്ഞ് അങ്ങനെ നിൽക്കുമ്പോഴാണ് നമ്മൾ പഴയ വേറൊരാളെയും കൂടിയും കണ്ടത്. ഇത് നമ്മളെ കസ്റ്റമറേനു. മൂപ്പര് ശ്രീനാരായണ സ്കൂളിൽ ഒക്കെ ആയിരുന്നു. സ്കൂൾ അത് തന്നെയല്ലേ, ഒരു സംശയമുണ്ട്. എന്നാലും മൂപ്പർ നമ്മളെ സ്ഥിരം കസ്റ്റമറൊക്കെ ആയിരുന്നു. അപ്പോൾ ഓലെല്ലാം പരിചയപ്പെട്ടായിരുന്നു. തിരിച്ച് ഞാൻ പാലക്കാടേക്ക് ബസ് കയറി കേട്ടോ. എന്നിട്ട് ഇന്ന് തിരിച്ച് കോഴിക്കോടേക്ക് പോവുകയാണ്. കോയമ്പത്തൂർ ഓർമ്മ എന്നും മനസ്സിനൊരു വിങ്ങലാണ്. ആ ഒരു ഓർമ്മ നിങ്ങളിലേക്കൊന്ന് പകർന്നു നൽകിയതാണ്. കുറേ കാലം ഇവിടുന്ന് നല്ലോണം കഷ്ടപ്പെട്ട് മക്കളെ, അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ടാണ് നമ്മൾ ഇന്ന് ലേശം ഒരു സമാധാനത്തിലെത്തിയത് കേട്ടോ. എങ്കിലും ഇവിടെ വന്ന് ഇനിയും വർക്ക് ചെയ്യാൻ സന്തോഷം മാത്രമേ ഉള്ളൂ മനസ്സിൽ.